കുറേ പേരുടെ വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ സി സി പ്ലാന്റ്. കുറച്ച് ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പരിപാടിയുണ്ട്. അത്യാവശ്യം മൂപ്പത്തി ഒരു തണ്ട് കട്ട് ചെയ്തെടുക്കുക. അതിൽ നിന്ന് ആ ഇലയുടെ ഞെട്ട് അറ്റ് പോകാതെ കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. ഒരു പഴയ പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം അങ്ങോട്ട് നിറയ്ക്കുക. പാത്രത്തിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ഒരു തെർമോക്കോൾ എടുത്തിട്ട് അതിലിങ്ങനെ വെട്ടുകൾ ഇട്ട് കൊടുക്കുക. ഇലയുടെ ഒരു കാൽ ഭാഗം വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ മാതിരി ഇതുപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ സാധനം വെള്ളത്തിലേക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഒരു ഒന്നര മാസം വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് അങ്ങോട്ട് വെക്കുക. രണ്ടാഴ്ച കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുത്താൽ നന്നായിരിക്കും. ഇത് നമ്മൾ ഒന്നര മാസം കഴിഞ്ഞ് എടുക്കുമ്പോഴുള്ള കാഴ്ചയാണ്. സി സി പ്ലാന്റിന്റെ അടിയിലൊരു കിഴങ്ങുണ്ട്. ആ കിഴങ്ങിൽ നിന്നാണ് ഇതിന്റെ വളർച്ച ഉണ്ടാകുന്നത്. ഇലയിൽ നിന്ന് ആ കിഴങ്ങ് രൂപപ്പെടുന്ന പ്രക്രിയനെ പറയുന്നതാണ് റൈസോജനസിസ് എന്ന്. ഇങ്ങനെ ഈ ബൾബും വേരും രൂപപ്പെട്ട ഈ ഇലയെടുത്ത് നമുക്ക് ആവശ്യമുള്ള ചട്ടിയിലെടുത്ത് രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള തൈയാണ് ഈ കാണിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഇഷ്ടം പോലെ തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പരിപാടിയാണ്. താല്പര്യമുള്ളവരൊക്കെ പരീക്ഷിച്ചോ.